ഭൂമിയുടെ ആഴങ്ങളിൽ, നമ്മുടെ കാൽ കീഴിൽ ആഴത്തിൽ എന്താണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഭൂമിയിലൂടെ ഒരു തുരങ്കമുണ്ടാക്കി മറുവശത്തുകൂടി പുറത്തു വരാൻ നമുക്ക് കഴിയുമോ? ഇത് രസകരവും സാഹസികവുമാണെന്ന് തോന്നാമല്ലേ? എന്നാൽ ഒരു യാഥാർത്ഥ്യം പറയാം. നിലവിലെ സാങ്കേതിക വിദ്യയും ഭൗതിക ശാസ്ത്രത്തെക്കുറിച്ചുള്ള നമ്മുടെ ധാരണയും വെച്ച് ഭൂമിയിലൂടെ ഒരു തുരങ്കമുണ്ടാക്കുക എന്നത് അസാധ്യമാണ്. പക്ഷേ എന്തുകൊണ്ടാണെന്ന് നമുക്ക് ഒരുമിച്ച് കണ്ടെത്താം. നമ്മുടെ ഗ്രഹം ഒരു വലിയ രുചികരമായ കേക്ക് പോലെയാണെന്ന് ഒരു നിമിഷം സങ്കല്പിക്കുക. കേക്കിന് വ്യത്യസ്ത പാളികളുള്ളതുപോലെ ഭൂമിക്കും വ്യത്യസ്ത പാളികളുണ്ട്. ഓരോ പാളിക്കും അതിൻ്റേതായ പങ്ക് വഹിക്കാനുണ്ട്. ഈ താരതമ്യം ഭൂമിയുടെ ഉപരിതലത്തിനടിയിലെ അത്ഭുതങ്ങൾ മനസ്സിലാക്കാൻ നമ്മളെ സഹായിക്കുന്നു. നമ്മളൊരു കേക്ക് മുറിക്കുമ്പോൾ ഓരോ പാളിയും അതിൻ്റെ ഘടനയ്ക്കും രുചിക്കും സംഭാവന നൽകുന്നത് കാണാം. ഭൂമിയും അതുപോലെയാണ്. ഇതിനോരോന്നിനും അതിൻ്റേതായ പ്രത്യേകതകളുള്ള പാളികളുണ്ട്. അവയെല്ലാം ചേർന്ന് നമ്മൾ വീടെന്ന് വിളിക്കുന്ന ഈ ഗ്രഹത്തെ സൃഷ്ടിക്കുന്നു. ഈ പാളികൾ ഭൂമിയുടെ പ്രവർത്തനങ്ങൾക്ക് വളരെ പ്രധാനമാണ്. നമ്മൾ നടക്കുന്ന മണ്ണ് മുതൽ ഭൂമിയുടെ ആഴത്തിലുള്ള നിഗൂഢമായ കേന്ദ്രം വരെ ഇതിൽ ഉൾപ്പെടുന്നു. എല്ലാ ജീവജാലങ്ങളും ജീവിക്കുന്ന ഏറ്റവും മുകളിലെ പാളിയാണ് ക്രസ്റ്റ് എന്ന് പറയുന്നത്. ഇതാണ് നമ്മൾ ദിവസവും കാണുകയും ഇടപെടുകയും ചെയ്യുന്ന ഭൂമിയുടെ ഭാഗം. മലകളും നദികളും നഗരങ്ങളും ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഭൂമിയുടെ മറ്റു ഭാഗങ്ങളെ അപേക്ഷിച്ച് ക്രസ്റ്റിന് കനം കുറവാണ്. പക്ഷേ ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഇതെല്ലാ ജീവജാലങ്ങളെയും താങ്ങി നിർത്തുകയും മണ്ണ്, പാറകൾ, സമുദ്രങ്ങൾ എന്നിവയെ ഉൾക്കൊള്ളുകയും ചെയ്യുന്നു. ക്രസ്റ്റിനെ കേക്കിൻ്റെ ഏറ്റവും പുറമേയുള്ള പാളി പോലെ നിങ്ങൾക്ക് കരുതാം. നേർത്തതും എന്നാൽ പ്രധാനപ്പെട്ടതുമാണിത്. ഇത് കട്ടിയുള്ളതും ശക്തവുമാണെന്ന് തോന്നാമെങ്കിലും ഭൂമിയുടെ മറ്റ് ഭാഗങ്ങളെ അപേക്ഷിച്ച് ഇതൊരു നേർത്ത പുറന്തോട് മാത്രമാണ്. എന്നിട്ടും കാടുകൾ വളരുന്നതും അഗ്നിപർവ്വതങ്ങൾ പൊട്ടിത്തെറിക്കുന്നതുമെല്ലാം ഇവിടെയാണ്. ഈ പുറന്തോടിനടിയിലാണ് മാൻഡിൽ എന്ന വളരെ കട്ടിയുള്ള പാളി സ്ഥിതി ചെയ്യുന്നത്. ചൂടുള്ളതും സാവധാനം ഒഴുകുന്നതുമായ പാറകളാണ് ഇതിലുള്ളത്. മാൻഡിൽ നിരന്തരം ചലിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ അത് നമുക്ക് അനുഭവപ്പെടാറില്ല. ഈ ചലനമാണ് ഭൂകമ്പങ്ങൾക്കും അഗ്നിപർവ്വത സ്ഫോടനങ്ങൾക്കും കാരണമാകുന്നത്. ദശലക്ഷക്കണക്കിന് വർഷങ്ങളായി ഇത് നമ്മുടെ ഗ്രഹത്തിൻ്റെ ഉപരിതലത്തിന് രൂപം നൽകുന്നു. മാൻഡിൽ ഒരു കേക്കിന് ഘടന നൽകുകയും എല്ലാത്തിനെയും ഒരുമിച്ച് നിർത്തുകയും ചെയ്യുന്ന മൃദുവായ ചൂടുള്ള ഭാഗം പോലെയാണ്. ഒരു കേക്ക് കഴിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ വഴുവഴുപ്പുള്ള രുചികരമായ ഒരു കേന്ദ്രം കാണുന്നത് സങ്കല്പിക്കുക. മാൻഡിൽ അതുപോലെയാണ്. മൃദുവും കട്ടിയുള്ളതും എപ്പോഴും ചലിക്കുന്നതുമാണ്. ഇത് നമ്മുടെ ഗ്രഹത്തിൻ്റെ എഞ്ചിൻ റൂമാണ്. ഭൂഖണ്ഡങ്ങൾക്ക് രൂപം നൽകുന്ന പ്രക്രിയകൾക്കും പർവ്വതങ്ങൾ സൃഷ്ടിക്കുന്നതിനും ഇത് കാരണമാകുന്നു. ക്രസ്റ്റിനും മാൻഡിലിനും താഴെയായി നമ്മൾ ഭൂമിയുടെ ഹൃദയഭാഗമായ കോറിലെത്തും. ഇത് നമ്മുടെ ഗ്രഹത്തിൻ്റെ ഏറ്റവും ആഴമേറിയതും നിഗൂഢവുമായ ഭാഗമാണ്. ശാസ്ത്രജ്ഞന്മാർ പ്രത്യേക ഉപകരണങ്ങളും പരീക്ഷണങ്ങളും ഉപയോഗിച്ച് ഇതിനെക്കുറിച്ച് പഠിക്കുന്നു. പക്ഷേ ഇപ്പോഴും പലതും ഒരു രഹസ്യമായി തുടരുന്നു. ഇരുമ്പും നിക്കലും കൊണ്ട് നിർമ്മിച്ച ഒരു വലിയ ചൂടുള്ള സാന്ദ്രമായ ഗോളമാണ് കോർ. നമ്മുടെ വലിയ കേക്കിൻ്റെ ഹൃദയഭാഗത്ത് ഉരുകിയ തിളയ്ക്കുന്ന ഒരു സർപ്രൈസ് ഉള്ളതുപോലെയാണത്. ഇത് ചൂട് ഉൽപ്പാദിപ്പിക്കുകയും ഭൂമിയുടെ കാന്തിക ക്ഷേത്രം സൃഷ്ടിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. അതിനാൽ അടുത്ത തവണ നിങ്ങളൊരു കേക്ക് കഴിക്കുമ്പോൾ നമ്മുടെ അത്ഭുതകരമായ ഗ്രഹത്തിൻ്റെ ഒരു ചെറിയ മാതൃകയാണ് നിങ്ങൾ കൈവശം വെച്ചിരിക്കുന്നതെന്ന് ഓർക്കുക.
നിങ്ങളൊരു എക്സ്കവേറ്റർ ഉപയോഗിച്ച് ഭൂമിയിലേക്ക് കുഴിക്കാൻ തുടങ്ങുന്നത് സങ്കല്പിക്കുക. ആദ്യം മണ്ണും കല്ലുകളും ഒരുപക്ഷെ ചില വേരുകളും പുഴുക്കളുമായിരിക്കും. പക്ഷേ നമ്മൾ ആഴത്തിൽ കുഴിക്കും തോറും കാര്യങ്ങൾ വളരെ വേഗത്തിൽ തീവ്രമാകാൻ തുടങ്ങും. ഭൂമി കൂടുതൽ കട്ടിയാവുകയും ചൂട് കൂടുകയും ചെയ്യും. വളരെ കുറച്ച് മനുഷ്യർ മാത്രം പോയ ഒരിടത്തേക്കാണ് നമ്മൾ പോകുന്നത്. അത്ഭുതങ്ങൾ നിറഞ്ഞ ഒരു ലോകം നമ്മുടെ കാൽ കീഴിൽ ആഴത്തിലുണ്ട്. നമ്മൾ താഴേക്ക് പോകുന്തോറും താപനില കൂടിക്കൂടി വരും. ഓരോ കിലോമീറ്റർ താഴേക്ക് പോകുമ്പോഴും താപനില ഏകദേശം ഇരുപത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ് കൂടുന്നു. നമ്മൾ ഏതാനും കിലോമീറ്റർ ആഴത്തിലെത്തുമ്പോൾ നിങ്ങൾ അനുഭവിച്ചതിൽ വെച്ച് ഏറ്റവും കൂടുള്ള വേനൽക്കാല ദിവസങ്ങളേക്കാൾ ചൂട് അവിടെ ഉണ്ടാകും. മാൻഡിലിനടുത്തെത്തുമ്പോൾ ചൂട് സങ്കല്പിക്കാൻ പോലും കഴിയാത്തത്രയാകും. ഇത് ലാവയുടെയും ഉരുകിയ പാറകളുടെയും മണ്ഡലമാണ്. അവിടെ ഭൂമിയുടെ ആന്തരിക ഊർജം പൂർണ്ണമായി പ്രദർശിപ്പിക്കപ്പെടുന്നു. ഇവിടെ സാധാരണ പാറകൾ കട്ടിയുള്ള തിളങ്ങുന്ന മാഗ്മയായി ഉരുകിപ്പോകും. മണ്ണ് തന്നെ ചൂടുകൊണ്ട് നിറഞ്ഞിരിക്കും. അവിടുത്തെ വായു ശ്വാസമെടുക്കാൻ കഴിയാത്തത്ര ചൂടുള്ളതായിരിക്കും. ഏറ്റവും ശക്തമായ യന്ത്രങ്ങൾക്കും അതിശക്തമായ ഭാവനകൾക്കും മാത്രമേ ഇവിടെ നിലനിൽക്കാൻ കഴിയൂ. ചൂട് മാത്രമല്ല നമ്മൾ ഭയപ്പെടേണ്ട ഒരേ ഒരു കാര്യം. നമ്മൾ എത്രത്തോളം ആഴത്തിൽ പോകുന്നുവോ അത്രത്തോളം നമ്മുടെ തലയ്ക്ക് മുകളിലുള്ള ഭൂമിയുടെ ഭാരം ചുറ്റും നിന്ന് ഞെരുങ്ങാൻ തുടങ്ങും. ഓരോ മീറ്ററിലും മർദ്ദം കൂടി വരും. പാറകൾ കൊണ്ട് നിർമ്മിച്ച ഒരു വലിയ അദൃശ്യ സമുദ്രത്തിൻ്റെ അടിയിലാണെന്ന് കരുതുക. ആയിരക്കണക്കിന് ആനകൾ ഒരേ സമയം നിങ്ങളുടെ തലയിൽ നിൽക്കുന്നത് സങ്കല്പിക്കുക. അതാണ് നമ്മൾ സംസാരിക്കുന്ന മർദ്ദം. നിങ്ങൾ എത്ര ആഴത്തിൽ പോകുന്നുവോ അത്രയും ഭാരം കൂടും. അത്തരം മർദ്ദത്തിൽ നമ്മുടെ ഏറ്റവും ശക്തമായ ഉപകരണങ്ങളും യന്ത്രങ്ങളും പോലും നിമിഷങ്ങൾക്കുള്ളിൽ തകർന്നു പോകും. പ്രകൃതിയുടെ ശക്തി ശരിക്കും അതിശയിപ്പിക്കുന്ന ഒരു ലോകമാണിത്. ഭൂമിയുടെ കേന്ദ്രത്തിലേക്കുള്ള യാത്ര ആഴമേറിയതും ചൂടുള്ളതും മാത്രമല്ല, അതിശക്തമായ മർദ്ദമുള്ളതും കൂടിയാണ്. നമുക്ക് മാന്ത്രിക ഉപകരണങ്ങൾ ലഭ്യമാണെന്ന് ഒരു നിമിഷം സങ്കല്പിക്കുക. ഭൂമിയുടെ ഉപരിതലത്തിനടിയിൽ കാണുന്ന സങ്കല്പിക്കാൻ പോലും കഴിയാത്ത ചൂടിനെയും മർദ്ദത്തെയും അതിജീവിക്കാൻ കഴിയുന്ന ഉപകരണങ്ങൾ. നിലവിൽ നമുക്കുള്ള സാങ്കേതിക വിദ്യകളെയെല്ലാം നശിപ്പിക്കാൻ കഴിയുന്ന അന്തരീക്ഷത്തിൽ പ്രവർത്തിക്കാൻ കഴിവുള്ള ഈ യന്ത്രങ്ങൾ നമ്മൾ ഇതുവരെ നിർമ്മിച്ചതിൽ നിന്ന് വ്യത്യസ്തമായിരിക്കും. പക്ഷേ ഈ സങ്കല്പത്തിലുള്ള അത്ഭുതങ്ങൾ ഉണ്ടായിരുന്നാൽ പോലും ഭൂമിയുടെ കേന്ദ്രത്തിലേക്കുള്ള യാത്ര അത്ര എളുപ്പമായിരിക്കില്ല. ശക്തമായ ഉപകരണങ്ങൾ ഉണ്ടായിരുന്നാൽ മാത്രം ഭൂമിയിലൂടെ ഒരു തുരങ്കം ഉണ്ടാക്കുക എന്നത് സാധ്യമല്ല. നമ്മൾ എത്രത്തോളം ആഴത്തിൽ പോകുന്നുവോ അത്രത്തോളം അപകട സാധ്യതകൾ കൂടിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ കാൽ കീഴിലുള്ള മണ്ണ് ഒരു പാറക്കൂട്ടം മാത്രമല്ല, ശതകോടിക്കണക്കിന് വർഷങ്ങളായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ശക്തികളാൽ രൂപപ്പെട്ട ചലനാത്മകവും എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്നതുമായ ഒരു അന്തരീക്ഷമാണിത്. ഉദാഹരണത്തിന്, മാൻഡിൽ നിങ്ങൾ കരുതുന്ന പോലെ ഉറച്ച പാറകളുടെ ഒരു പാളി മാത്രമല്ല, പകരം ഇത് വളരെ കട്ടിയുള്ള ഒരു സിറപ്പ് പോലെയാണ്. കാലക്രമേണ സാവധാനം ഒഴുകി നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഈ ചലനമാണ് ഭൂഖണ്ഡങ്ങളുടെ ചലനത്തിനും അഗ്നിപർവ്വത സ്ഫോടനങ്ങൾക്കും കാരണമാകുന്നത്. ഈ പാളിയിലൂടെ ഒരു തുരങ്കം ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ പാറകൾ നിരന്തരം മാറുകയും നിങ്ങളുടെ പാതയിലേക്ക് തിരികെ ഒഴുകിയെത്തുകയും ചെയ്യാം. നിങ്ങളുണ്ടാക്കിയ ദ്വാരം അടഞ്ഞു പോകും.
ഇത് ഒരു സ്ഥിരമായ തുരങ്കം ഉണ്ടാക്കുന്നത് അസാധ്യമാക്കുന്നു. മുകളിലെ പാളികളിൽ നിന്നുള്ള ശക്തമായ മർദ്ദം ഏത് തുറന്ന സ്ഥലത്തെയും തകർക്കും. ചൂട് ഏറ്റവും ശക്തമായ വസ്തുക്കളെ പോലും ഉരുക്കുകയോ രൂപഭേദം വരുത്തുകയോ ചെയ്യും. ചൂടുള്ള ഒരു വേനൽക്കാലത്ത് ഐസ്ക്രീം കൊണ്ട് ഒരു തുരങ്കം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത് സങ്കല്പിക്കുക. ചുമരുകൾ ഉരുകി താഴെ വീഴും. ഇത് അതുപോലെയാണ്. എന്നാൽ സങ്കല്പിക്കാൻ പോലും കഴിയാത്തത്ര വലിപ്പത്തിലാണിത്. കോറിലെത്തുക എന്നത് അതിലും അസാധ്യമാണ്. മനുഷ്യൻ കുഴിച്ച ഏറ്റവും ആഴമേറിയ ദ്വാരം റഷ്യയിലെ കോല സൂപ്പർ ഡീപ്പ് ബോർഹോൾ ഏകദേശം പന്ത്രണ്ട് കിലോമീറ്റർ മാത്രമേ താഴേക്ക് എത്തിയുള്ളൂ. ഭൂമിയുടെ കേന്ദ്രത്തിലേക്കുള്ള ഏകദേശം ആറായിരത്തി നാനൂറ് കിലോമീറ്ററുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇത് ഉപരിതലത്തിൽ ഒരു ചെറിയ പോറൽ മാത്രമാണ്. നിങ്ങൾ എത്ര ആഴത്തിൽ പോകുന്നുവോ അത്രയും തീവ്രമായ അവസ്ഥകളുണ്ടാകും. അവ നമുക്ക് കൈകാര്യം ചെയ്യാൻ കഴിയുന്നതിനും അപ്പുറമാണ്. ഔട്ട്കോർ എന്നത് ദ്രാവക രൂപത്തിലുള്ള ഒരു വലിയ സമുദ്രമാണ്. ആയിരക്കണക്കിന് ഡിഗ്രി സെൽഷ്യസ് ചൂടിൽ ഇരുമ്പും നിക്കലുമാണ് ഇതിലുള്ളത്. ഇത് വളരെ ചൂടുള്ളതും വലിയ മർദ്ദത്തിലുള്ളതുമായതിനാൽ ലോഹങ്ങൾ ദ്രാവകാവസ്ഥയിൽ തുടരുന്നു. ഇത് നിരന്തരം ചലിക്കുകയും ഭൂമിയുടെ കാന്തിക ക്ഷേത്രം സൃഷ്ടിക്കുകയും ചെയ്യുന്നു. നമ്മൾ ഇതുവരെ സൃഷ്ടിച്ച ഒരു വസ്തുവിനും ഈ അന്തരീക്ഷത്തിൽ നിലനിൽക്കാൻ കഴിയില്ല. പിന്നെ ഇന്നർ കോറുണ്ട്. അത് ഇരുമ്പ് കൊണ്ട് നിർമ്മിച്ച ഒരു കട്ടിയുള്ള ലോഹഗോളമാണ്. ഇത് സൂര്യൻ്റെ ഉപരിതലത്തേക്കാൾ ചൂടുള്ളതാണ്. ഇവിടെ താപനില അയ്യായിരത്തി എഴുന്നൂറ് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരും. മർദ്ദം വളരെ ശക്തമായതിനാൽ ഭൂമിയിലെ മറ്റെവിടെയുമുള്ളതിനേക്കാൾ കൂടുതൽ ആറ്റങ്ങൾ ഒരുമിച്ച് ഞെരുക്കപ്പെടുന്നു. ഇത് എത്രത്തോളം തീവ്രമായ ഒരിടമാണെന്ന് സങ്കല്പിക്കാൻ പോലും പ്രയാസമാണ്. ഒരു മനുഷ്യനോ യന്ത്രത്തിനോ അതിജീവിക്കാൻ കഴിയാത്തത്ര ചൂടും മർദ്ദവും അപകടകരവുമാണ് ഇവിടം. നമ്മുടെ ഏറ്റവും നൂതനമായ റോബോട്ടുകൾക്ക് പോലും കോറിനടുത്ത് എത്തുന്നതിന് മുൻപ് തകർക്കപ്പെടുകയോ ഉരുകുകയോ നീരാവിയായി പോവുകയോ ചെയ്യും. ഈ അന്തരീക്ഷം സൂര്യൻ്റെ ഉപരിതലം പര്യവേഷണം ചെയ്യാൻ ശ്രമിക്കുന്നതിന് തുല്യമാണ്. അതിനാൽ ഭൂമിയിലൂടെ നേരെ തുരങ്കം ഉണ്ടാക്കുന്നത് രസകരമായ ഒരു പരീക്ഷണമാണെങ്കിലും നമ്മുടെ നിലവിലെ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് ഇത് നേടാൻ കഴിയില്ല. വെല്ലുവിളികൾ വളരെ വലുതും അപകടങ്ങൾ അതിതീവ്രവുമാണ്. എന്നാൽ അതിനർത്ഥം നമ്മൾ സ്വപ്നം കാണുന്നത് നിർത്തണമെന്നോ പര്യവേഷണം ചെയ്യുന്നത് നിർത്തണമെന്നോ അല്ല. നമ്മുടെ കാൽക്കീഴിലുള്ള ലോകത്തെക്കുറിച്ച് നമ്മൾ നടത്തുന്ന ഓരോ കണ്ടെത്തലുകളും നമ്മുടെ ഗ്രഹത്തിന് രൂപം നൽകുന്ന അത്ഭുതകരമായ ശക്തികളെ മനസ്സിലാക്കാൻ നമ്മളെ സഹായിക്കും. ഭാവിയിൽ എന്തൊക്കെ അത്ഭുതകരമായ മുന്നേറ്റങ്ങൾ ഉണ്ടാക്കുമെന്ന് ആർക്കറിയാം. ഒരുപക്ഷെ ഒരു ദിവസം മുമ്പെങ്ങുമില്ലാത്ത വിധം ആഴത്തിൽ പര്യവേഷണം ചെയ്യാൻ നമ്മളെ അനുവദിക്കുന്ന പുതിയ സാമഗ്രികളോ സാങ്കേതിക വിദ്യകളോ നമ്മൾ വികസിപ്പിച്ചേക്കാം. ഇപ്പോൾ ഭൂഗർഭ ശാസ്ത്രജ്ഞരും എഞ്ചിനീയർമാരും പര്യവേഷകരും ഭൂമിയുടെ ഉപരിതലത്തിനടിയിൽ മറഞ്ഞിരിക്കുന്ന രഹസ്യങ്ങൾ കണ്ടെത്താൻ എല്ലാ ഉപകരണങ്ങളും ഉപയോഗിച്ച് അതിരുകൾ ഭേദിക്കുന്നത് തുടരുന്നു. പുരാതന പാറകൾ പഠിക്കുന്നതും ആഴത്തിലുള്ള ഗുഹകളും ഖനികളും പര്യവേഷണം ചെയ്യുന്നതും നമ്മുടെ ഗ്രഹത്തിൻ്റെ ഉള്ളറകളിലെ രഹസ്യങ്ങൾ കണ്ടെത്താൻ നമ്മളെ ഒരു പടി കൂടി അടുപ്പിക്കുന്നു. ഒരു രസകരമായ കാര്യം, ഭൂമിയുടെ കേന്ദ്രം ബാക്കിയുള്ള ഗ്രഹത്തേക്കാൾ വേഗത്തിൽ കറങ്ങുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? അതെ, നമ്മുടെ കാൽ കീഴിലാഴത്തിൽ അകത്തെ കോർ ഉപരിതലത്തിൽ നിന്ന് വ്യത്യസ്തമായ വേഗതയിൽ കറങ്ങുന്നു. ഇതൊരു ഗ്രഹത്തിനുള്ളിൽ മറ്റൊരു ഗ്രഹം എന്ന തോന്നലുണ്ടാക്കുന്നു. ഈ നിഗൂഢമായ ചലനം ശാസ്ത്രജ്ഞർ ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഭൂമിയുടെ കാന്തിക ക്ഷേത്രം സൃഷ്ടിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നു. ഭൂമിയുടെ കേന്ദ്രത്തിലേക്ക് തുരങ്കം ഉണ്ടാക്കാൻ നമുക്ക് കഴിയില്ലെങ്കിലും നമ്മുടെ കാൽ കീഴിൽ ആഴത്തിൽ കണ്ടെത്താൻ ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ടെന്ന് ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു.